എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. കുറെ കാലത്തിന് ശേഷം അവർ ഗീതുവിന്റെയും ഗോവിന്ദിന്റെ ആഗ്രഹം സാധിക്കുകയാണ്. അവർ പരസ്പരം അവരുടെ പ്രണയം അങ്ങനെ അറിയുവാണ്. കാരണം ഗോവിന്ദൻ തന്നോട് എത്രമാത്രം ഇഷ്ടമാണെന്നുള്ള കാര്യം ഗീതു ആ വോയിസ് റെക്കോർഡുകൾ കേൾക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗീതുവിന്റെ കത്ത് ഗോവിന്ദും കാണുന്നുണ്ട്. ഗോവിന്ദ് അത് വായിച്ച് ഗോവിന്ദന് എന്തെന്നില്ലാത്ത സന്തോഷം വരുവാണ് ഈ സമയത്ത്. അതോടൊപ്പം തന്നെ ഡോള് വെച്ചിട്ടുണ്ടായിരുന്നു ആ കത്തിനോടൊപ്പം തന്നെ. അങ്ങനെ ഗോവിന്ദ് ആ ഡോളെടുത്തിട്ട് കുറെ ഉമ്മയും കൂടെ കൊടുക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, നിന്നോടല്ലാതെ എനിക്ക് വേറെ ആരോടെ അടി സ്നേഹം. നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന അന്ന് മുതൽ ഞാൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയതാ. ഇപ്പൊ ആ സ്നേഹം ഇരട്ടിച്ചു. പക്ഷെ ഇത്രയും കാലം നീ അത് മനസ്സിലിട്ടോണ്ട് നടന്നല്ലേ എന്നും പറഞ്ഞ് ഗോവിന്ദ് സ്വയം സംസാരിക്കുകയാണ്. ഗീതു ഒട്ടും മോശമല്ലായിരുന്നു. ഗീതുവിനാണെങ്കിൽ അവിടെ കിടന്ന് തുള്ളി ചാടാനായിട്ട് തോന്നി. കാരണം ഇത്ര ഉൾ സ്നേഹം ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടാണോ കണ്ണേട്ടന് രാധികാമ്മയുടെ മുന്നിൽ അങ്ങനെയൊക്കെ പറഞ്ഞേ? അതെന്തിനായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞേ? ഒരു പക്ഷേങ്കില് തന്നോടുള്ള ഇഷ്ടമുണ്ട്, രാധികാമ്മേനെ പിണക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ പറഞ്ഞേ. അതൊക്കെ ഓർത്തപ്പോ ഗീതുവിന് ഇപ്പൊ ഗോവിന്ദനെ കാണണമെന്നൊരു തോന്നലുണ്ടാവുകയാണ്. ഈ സമയം ഗോവിന്ദനും മറിച്ചായിരുന്നില്ല. ഒരു പക്ഷേങ്കില് ഗീതുവിന് തന്നെ ഇത്ര ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെങ്കിൽ അവൾ ആ പാട്ട് കേൾക്കാൻ വഴിയുണ്ടോ, അതോടൊപ്പം തന്നെ വോയിസ് റെക്കോർഡ് കേൾക്കുവോ, അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു. ഇനിയിപ്പോ അവള് ദേഷ്യത്തിന് അങ്ങനെ പാട്ട് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്റെ മനസ്സിലുള്ള കാര്യം എന്താണെന്നും അറിയാനും പോകുന്നില്ല. ആകെപ്പാ ടെൻഷൻ. എന്നാലും അവളെ കാണാൻ തോന്നി. ഇപ്പൊ ഈ സെക്കൻഡ് കാണാൻ തോന്നി. പെട്ടെന്ന് ഗോവിന്ദ് എന്ത് ചെയ്യാണ്, കുറെ സമയം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നുണ്ട് അവളും താനും തമ്മിലുള്ള കുറച്ച് നല്ല നല്ല നിമിഷങ്ങളൊക്കെ. ആദ്യമായിട്ട് അവളെ കാണുന്നു, പിന്നീട് അവളും താനും വിവാഹം കഴിച്ചും, അതിനുശേഷം രണ്ടുപേരും തമ്മിൽ അടിയുണ്ടാക്കുന്നു. എല്ലാം ഓരോ സ്വപ്നത്തിൽ നിന്ന പോലെ ഗോവിന്ദന്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ കടന്നു പോവാണ്. പിന്നീട് ഗോവിന്ദ് ഓർത്തു എത്രയും പെട്ടെന്ന് ഗീതുവിന്റെ അടിയിലേക്ക് പോകണം. പക്ഷെ അവൾ എങ്ങോട്ടാ പോയെന്നറിയില്ല. ദേഷ്യപ്പെട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്ന, വിളിച്ചാ ഫോൺ എടുക്കാനും വഴിയില്ല. ഒരു കാര്യം ചെയ്യാം, രേഖയുണ്ടെങ്കിൽ രേഖയോട് ആരോടും ചോദിച്ചു നോക്കാം എന്നോർത്ത് ഗോവിന്ദ് ഇറങ്ങി വരുന്ന കഴിയുമ്പത്തേനും രഞ്ജു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഗോവിന്ദന്റെ മോഹം കണ്ടു കഴിഞ്ഞപ്പോ രഞ്ജുവിന് എന്ത് പന്തികേട് തോന്നി. പെട്ടെന്ന് രഞ്ജു ചോദിച്ചു, എന്താ ഗോവിന്ദ എന്ത് പറ്റിയെന്ന് ചോദിക്കേ. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. അല്ല ഗീതു എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുക. ഇത് കേട്ട രഞ്ജു പറഞ്ഞു, അതെന്തിനാ അറിയണേ? അല്ല അത് പിന്നെ എനിക്ക് അത്യാവശ്യം. അതെ കൂടുതലായിട്ടൊന്നും പറയണ്ട, എന്തുമാത്രം കാര്യങ്ങൾ പറഞ്ഞ പാവത്തിന്റെ മനസ്സ് വേദനിപ്പിച്ചേ. ഇതൊക്കെ ഈ പാവമൊക്കെ എവിടെ ചെന്ന് ഏട്ടൻ തീർക്കുമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗോവിന്ദൻ പറഞ്ഞു, രഞ്ജു ഞാൻ കൂടുതലൊന്നും പറയണ്ട. ഗീതു എത്രമാത്രം ഗോവിന്ദേട്ടനെ സ്നേഹിക്കുന്നുണ്ടെന്നറിയാവോ? അത് പക്ഷെ മനസ്സിലാക്കാതെ പോയ ആരാന്നറിയാവോ? ഗോവിന്ദേട്ടനെ മനസ്സിലാക്കാതെ പോയത്. പക്ഷെങ്കിൽ ഇനിയെങ്കിലും ആ സ്നേഹം മനസ്സിലാക്കിയില്ലെങ്കിലും ഉണ്ടല്ലോ, രാധികാമ്മയുടെ മുന്നിൽ വെച്ച് എന്തൊക്കെയാ ഗോവിന്ദേട്ടൻ ഗീതുവിനോട് പറഞ്ഞേ, പാവം സഹിക്ക വയ്യാതെ പോയേക്കണേന്ന് പറയാം. അല്ല അവളെങ്ങോട്ടാ പോയത് അതെനിക്കൊന്ന് പറഞ്ഞു തരാമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം പറഞ്ഞു, അമ്മയുടെ അടുത്തേക്ക് പോവാന്നാ പറഞ്ഞേ. വിനോദ് ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് പോയെന്നാ പറഞ്ഞേ, ഹോസ്പിറ്റലിലേക്കാന്ന് പറയാ. ഗോവിന്ദേട്ടൻ കൂടെ കൂട്ടിക്കൊണ്ട് പോണമെന്നോർത്ത് ഗീതു വെയിറ്റ് ചെയ്തിരുന്നാ. പക്ഷേങ്കില് ഗോവിന്ദേട്ടൻ വന്ന് നല്ല പെർഫോമൻസിലായിരുന്നല്ലോ, പിന്നെ ഇപ്പൊ ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറയണേ. പക്ഷെ ഇതൊന്നും കേൾക്കാനായിട്ട് ഗോവിന്ദ് നിന്നില്ല. ഗോവിന്ദ് പെട്ടെന്ന് ഇറങ്ങി പോവാണ്. ഭയങ്കര തുള്ളിച്ചാടിയുള്ള പോക്ക്. ഇത് കണ്ടപ്പോ രഞ്ജു ഓർത്ത് ഇതെന്ത് പറ്റി ഗോവിന്ദേട്ടന്? കുറച്ചു മുമ്പ് വരെ മോഹം വല്ലാതെ സങ്കടത്തിരുന്ന ആളാ, പെട്ടെന്ന് എന്തോ കാര്യം സംഭവിച്ചിട്ടുണ്ട്, എന്താന്ന് മനസ്സിലായില്ല.
ഈ സമയം രാധികാമ്മയുടെ വിചാരം എന്താ, ഉം തന്റെ കാര്യം ഏറ്റു, ഇനിയിപ്പോ എത്രയും പെട്ടെന്ന് ഗീതവും ഗോവിന്ദും തമ്മിലുള്ള ഡിവോഴ്സ് നടക്കും, അതിനുള്ള കാര്യങ്ങളൊക്കെ താൻ ചെയ്തു വെച്ചിട്ടുണ്ട്, മതി, ഇത്രയും മതി. ഇനി പതുക്കെ പതുക്കെ അവളെ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കണം. അവളെ മാത്രമല്ല അവളോടൊപ്പമുള്ള ഈ രഞ്ജുവിനെയും കൂടെ പുറത്താക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സ്വസ്ഥതയോടെ ഇവിടെ ജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ. ആ ഒരു ചിന്തയായിരുന്നു രാധികാമ്മയുടെ ഉള്ളിലുള്ള. ഈ സമയത്ത് ഗോവിന്ദ് ഹോസ്പിറ്റലിലേക്കുള്ള വഴിയിൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണം, ഗീതനെ കാണണം, സംസാരിക്കണം, അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അങ്ങോട്ട് പോയിരുന്നു. അങ്ങനെ പോയി കഴിയുമ്പോഴാണ് വഴിയിൽ ഗീതുവിന്റെ കാറ് കിടക്കുന്നുണ്ട്. പെട്ടെന്ന് ഗോവിന്ദനോട് ഞെട്ടുണ്ടായി, ദൈവമേ ഇത് ഗീതുവിന്റെ വണ്ടിയല്ലേ കിടക്കണേ, ഇതെന്താ ഇവിടെ ഇവിടെ? പെട്ടെന്ന് ഗോവിന്ദ് വണ്ടി നിർത്തി ഇറങ്ങി. അങ്ങനെ നോക്കുമ്പോണ്ട് ഗീത അവിടെ കാർ ചാരിയങ്ങൾ നിൽക്കുന്നുണ്ട്. ഗീതുവിനെ കണ്ടതും ഗോവിന്ദന് വല്ലാത്തൊരു സങ്കടമാണോ സന്തോഷമാണോ എന്താന്ന് പറയാൻ പോലും പറ്റില്ല. ഗീതു അങ്ങനെ ഗോവിന്ദനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ആ സമയത്താണ് ഗോവിന്ദ് അങ്ങോട്ട് വരുന്നത്. ഗോവിന്ദനെ കണ്ടതും ഗീതുവിന് പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. പെട്ടെന്ന് ഗീതു ഗോവിന്ദന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. പെട്ടെന്ന് ഗോവിന്ദ് ചോദിച്ചു, നീ എന്താ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കേ. ഏ ഒന്നുമില്ല. എന്താ ഗീതു എന്താന്ന് ചോദിക്കണേ? ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ. കാരണം ഗീതുവിന്റെ വായിന്ന് തന്നെ തന്നെ ഇഷ്ടമാന്നുള്ളത് കേൾക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഗോവിന്ദിരിക്കുന്നത്. പക്ഷെ ഗോവിന്ദ് അത് തന്നോട് തുറന്നു പറയുകയാണെങ്കിൽ നല്ല കാര്യമല്ലേ, അങ്ങനെയാണെങ്കിൽ അത് കേൾക്കാലോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പിന്നീട് ഗീതു പറഞ്ഞു, അല്ല ഗോവിന്ദാണ് എന്നോടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് നേരിട്ട് പറഞ്ഞ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ഗോവിന്ദനൊരു പരിമലുണ്ടായി. എന്ത് പറയുന്ന കാര്യമാ നീ പറയണേ, എനിക്കൊന്നും മനസ്സിലായില്ലോ എന്ന് പറയണ. അതെ ഒളിച്ചു വെക്കൊന്നും വേണ്ട, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയാം. പിന്നീട് ഗീതുവിനോട് പറഞ്ഞു, നിനക്കെന്തേലും കാര്യമുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറയാലോ, അതെന്നാ നിനക്കെന്നെ പേടിയാണെന്ന് ചോദിക്കും. പിന്നെ എനിക്കെന്ത് പേടി, എനിക്ക് പേടിയൊന്നും ഇല്ലാന്ന് പറയാം. ഈ സമയം ഗീതു പറഞ്ഞു, സത്യം പറ ഗോവിന്ദേട്ടാ, ഗോവിന്ദൻ എന്നെ ഇഷ്ടമാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗോവിന്ദന് ദേഷ്യം വന്നു. ഗോവിന്ദൻ പറഞ്ഞു, അതെന്താ അങ്ങനെ ചോദിച്ചേ? അപ്പൊ ഗോവിന്ദന് ഓർത്ത് ഇനിയിപ്പൊ താനാ റെക്കോർഡ് ചെയ്ത കാര്യങ്ങളൊന്നും കേട്ടില്ലേ, ഇനി അപ്പൊ അവള് കേട്ടിട്ട് ഇനിയിപ്പൊ തന്നെ വെറുതെ ഫൂളാക്കുവാണോ, ആ ഒരു ചിന്തയുണ്ടായിരുന്നു. അല്ല പറ ഗോവിന്ദേട്ടാ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാൻ പറയണം. ഇത് കേട്ടാ ഗോവിന്ദ് പറഞ്ഞു, അല്ല നീ ആദ്യം പറ, നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന് ചോദിക്കുക. ഇത് കേട്ട ഗീതു പറഞ്ഞു, ഞാനല്ല ആദ്യം ചോദിച്ചേ, ഗോവിന്ദാണ് അതിന് മറുപടി തന്നില്ല, എന്നെ ഇഷ്ടമാണോ അല്ലയോ? ഏട്ടൻ ഗോവിന്ദ് പറഞ്ഞു, അതെ ഇഷ്ടമാണോ അല്ലയോ എന്നൊക്കെ ഞാൻ പറയാനായിട്ട് നൂറ് വട്ടം നിന്റെ അരികെ വന്നാ. ഇത് കേട്ടോ ഗീതു പറഞ്ഞു, എപ്പോ വന്നാ പറഞ്ഞേ? കഴിഞ്ഞ ദിവസം ഞാൻ നന്നായിട്ട് മദ്യപിച്ച് എന്തിനാണെന്നറിയാവോ, അത് നിന്നോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയാന്ന് പറയണോ. ഓ മദ്യപിച്ച് ലക്ക് കേട്ട് വന്നിട്ടാണോ എന്നോട് സംസാരിക്കണമെന്ന് ചോദിക്കും. അതെ, അതെന്താ എന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ വേണ്ടിയിട്ടാ ഞാന് നിന്റെ അരിയിലേക്ക് വന്നേ. എന്നിട്ട് നീയോ നീ എന്താ കാണിച്ചതെന്ന് ചോദിക്കുവാണ്. എന്നെ വെറും നീ മണ്ടനാക്കില്ലേന്ന് ചോദിക്കും. അത് പിന്നെ എനിക്കറിയായിരുന്നോ അതിന് വേണ്ടിട്ടാന്ന്. ഗോവിന്ദാണ്ട് ലക്ക് കേട്ടിരുന്ന് മദ്യപിക്കുന്ന കണ്ടു. അപ്പൊ ഞാനോർത്തു ഇനിയിപ്പോ എന്തേലും സങ്കടം കൊണ്ടായിരിക്കുമെന്ന്, ചിലപ്പോ അമ്മയ്ക്ക് ആ അസുഖമൊക്കെ ഉണ്ടായതിന്റെ വിഷമത്തിലായിരിക്കുമെന്നാ ഞാൻ ഓർത്തെ. പക്ഷെ ഇങ്ങനെയൊന്നും ഞാൻ കരുതിയില്ലെന്ന് പറയണം. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, അല്ല നിനക്കെന്താ പറയാനുള്ളേ? ഏയ് എനിക്കൊന്നും പറയാനില്ലെന്ന് പറയാണ്. വെറുതെ കള്ളത്തരം പറയാനെന്ന് പറയാണ്.
ഈ സമയത്ത് ഗീതനോട് ഗോവിന്ദ് ചോദിച്ചു, സത്യം പറ, നിനക്ക് എന്നെ ഇഷ്ടമല്ലേന്ന് ചോദിക്കും. അപ്പൊ ഗീത ഒന്നും മിണ്ടിയില്ല. ഗീത ഒന്നും മിണ്ടാതിരിക്കുവാണ്. എനിക്കറിയാം നിന്റെ മനസ്സിലുള്ള കാര്യം എന്താന്ന് എനിക്കറിയാന്ന് പറയണം. ഈ സമയം ഗീത പറഞ്ഞു, എന്നാളൊന്ന് കേക്കട്ടെ, ഒന്ന് പറഞ്ഞെന്ന് പറയണം. അപ്പൊ ഗോവിന്ദ് പറഞ്ഞു, ഇല്ല ഞാൻ പറയില്ല എന്ന് പറയണം. അപ്പൊ ഗീത പറഞ്ഞു, എനിക്കറിയാം ഗോവിന്ദാണ് എന്നോട് ദേഷ്യമല്ലേ, അതുകൊണ്ടല്ലേ എന്നോട് ഇപ്പൊ ഒന്നും പറയാത്തെന്ന് പറയാം. ദേഷ്യമോ എനിക്കോ? കണ്ടില്ലേ കണ്ടില്ലേ, അത് ഞാൻ പറഞ്ഞപ്പോ തന്നെ ഗോവിന്ദനോട് ദേഷ്യപ്പെടുന്ന കണ്ടില്ലേന്ന് പറയാണ്. എന്റെ ഗീതു, ഞാൻ ദേഷ്യപ്പെടാനൊന്നും വന്നല്ല. പിന്നെന്താ? അല്ല ഒന്നും അല്ല എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് ഇങ്ങനെ നിർത്തുവാണ്. ഈ സമയം ഗീത ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചേട്ടെ, എന്താ ഇപ്പൊ പരസ്പരം രണ്ടുപേരും രണ്ടുപേരുടെ മനസ്സിലുള്ള കാര്യം തുറന്നു പറഞ്ഞില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, ആണോന്ന് ചോദിക്കണം. ഗീത ചോദിച്ചു, അല്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, ആ അതേന്നും പറഞ്ഞിട്ട് ഗീതുവിന്റെ അരിയിലേക്ക് വരുവാണ്. പിന്നെ ഒന്നും നോക്കിയില്ല. ഗീതു അവിടെ ഓടി വന്നിട്ട് ഗോവിന്ദനെ നെഞ്ചിലേക്ക് വീഴുവാണ്. ഗോവിന്ദ് ഗീതുവിനെ ചേർത്ത് പിടിക്കുകയാണ്. റോഡാന്നുള്ള ചിന്ത പോലും ഇല്ലായിരുന്നു. രണ്ടുപേരും പരസ്പരം അവിടെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. കാരണം കുറെ കാലമായിരുന്നു അവരുടെ പ്രണയം പ്രണയം പറയാനായിട്ട് ഇങ്ങനെ നടക്കണേ. പക്ഷെ അങ്ങനെ അവര് അവരുടെ പ്രണയം പറഞ്ഞ് അവരൊന്നാകുവാണ്. ആ നടുറോട്ടി വെച്ചിട്ട് അവര് കെട്ടിപ്പിടിക്കുകയാണ്. അവരുടെ മനസ്സും മനസ്സും കൂടെ അടുക്കുകയാണ്. കാരണം കുറെ കാലമായി ഗോവിന്ദാണെങ്കിലും ഗീതു ആണെങ്കിലും എങ്ങനെ പ്രണയം പറയുമെന്ന് ഓർത്തിട്ട് നടക്കുമായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ ശേഷം ഗീതു പറഞ്ഞു, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഗോവിന്ദണ്ണൻ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് തുറന്നു പറയണമെന്നുള്ളത്. പക്ഷേ എങ്കിൽ ഒരിക്കൽ പോലും ഗോവിന്ദണ്ണൻ എൻ്റെ മനസ്സ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചില്ല, അങ്ങനെ എനിക്ക് തോന്നിയെന്ന് പറയാം. ഇത് കേട്ടും ഗോവിന്ദ് പറഞ്ഞു, നീ എന്താ ഗീതു ഇങ്ങനെ സംസാരിക്കണേ? ഏഹ് പലവട്ടം നിന്റെ അടിയിലേക്ക് ഞാൻ വന്നതാ, പക്ഷെ അന്നൊന്നും എനിക്കിത് പറയാനുള്ള, നിന്റെ മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യമില്ലായിരുന്നു. നീ എങ്ങനെ വിചാരിക്കും, എന്ത് വിചാരിക്കും, ഒരു പക്ഷെ എന്നെ തെറ്റിദ്ധരിക്കുവോ? അങ്ങനെ വന്നാൽ നീ വീട് വിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലായിരുന്നു എന്ന് പറയാ. പിന്നീട് ഗീത പറഞ്ഞു, ഇനിയിപ്പോ കുഴപ്പമില്ല, അപ്പൊ നമുക്ക് പോവാന്ന് പറയണ. അല്ല എങ്ങോട്ട് പോവാനാ? എനിക്ക് അമ്മേനെ ഒന്ന് കാണണമെന്ന് പറയണ. ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഇറങ്ങിയതാ. ഗോവിന്ദണ്ണൻ കൂട്ടിക്കൊണ്ട് ചെല്ലണമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷെങ്കില് ഗോവിന്ദണ്ണ രാധികാമ്മയുടെ കേൾക്കൽ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് വല്ലാത്ത വിഷമായി. അതാ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നേന്ന് പറയണേ. ഇനിയിപ്പോ പേടിക്കണ്ട, ഒരു കാര്യം ചെയ്യാം, നിന്റെ വണ്ടി അവിടെ ഇട്ടാലേ നമുക്ക് ഒരു വണ്ടിക്ക് പോവാന്ന് പറയണ. അല്ലപ്പോ ഏ വണ്ടി? അത് കുഴപ്പമില്ല, അജാസിനെ വിളിക്കാം. അജാസിനെ വിളിച്ചിട്ട് വന്ന് വണ്ടി എടുത്തോണ്ട് പോകാൻ പറയാം. എന്നിട്ട് നമുക്ക് പോവാന്ന് പറയണ, ഒരു വണ്ടിക്ക് പോവാന്ന് പറയണേ. ഇത് കേട്ടാൻ ഗീതുവിന് സന്തോഷമായി. അങ്ങനെ അവർ രണ്ടും കൂടെ കയറി പോവാണ്. അങ്ങനെ പോകുന്നുണ്ട്. ഇനിയിപ്പൊ നാളെ ആകുമ്പത്തേന് ഇനിയിപ്പൊ നേരെ പ്ലേറ്റ് തിരിയോന്ന് അറിയത്തില്ല. ഇനിയിപ്പൊ രണ്ടുപേരും സ്വപ്നം കണ്ടാണെന്ന് പറയാൻ അങ്ങനെ എന്തേലും പറയാമെന്ന് പറയാനും പറ്റില്ല. കാരണം അങ്ങനെയല്ല നമ്മളെല്ലാം കണ്ടോണ്ടിരിക്കുന്നത്. ഇത്ര സമയം വരെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. രണ്ടുപേരും പരസ്പരം പ്രണയമൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. നാളെ ഇനിയിപ്പം കാല് വരുമെന്ന് പറയാനും പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.